ഇന്ന് നമുക്ക് നല്ല ഭംഗിയുള്ളൊരു കാവ് പരിചയപ്പെട്ടാലോ? ശ്രീ മുക്കുതല ഭഗവതി ക്ഷേത്രം. എട്ട് ഏക്കറിൽ അഞ്ച് ഏക്കറും കാടായിട്ടുള്ള ഒരു നല്ലൊരു കാവാണ് മുക്കുതല ഭഗവതി ക്ഷേത്രം. മലപ്പുറം ജില്ലയിൽ ചങ്ങരംകുളത്തിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൂന്താനത്തിനും കുറൂരമ്മയ്ക്കൊക്കെ മോക്ഷം ലഭിച്ചു. തനിക്കും മോക്ഷം തരൂ ഭഗവാനേ എന്ന് മേൽപ്പത്തൂര് കണ്ണനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ മുക്തിക്ക് മൂക്കുതല എന്ന് ഭഗവാൻ പറഞ്ഞ പ്രകാരം മേൽപ്പത്തൂര് ഇവിടെ വന്നു. ഇവിടെ വെച്ചാണ് അദ്ദേഹത്തിന് മോക്ഷം ലഭിച്ചത് എന്ന പ്രത്യേകതയും കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. മേൽപ്പത്തൂര് ഇവിടെ വെച്ചാണ് അമ്മയുടെ പാദങ്ങളെ വർണ്ണിച്ചുകൊണ്ട് എഴുപത് ശ്ലോകങ്ങളിലായിട്ട് ശ്രീപാദ സപ്തതി രചിച്ചത്. അതേപോലെ പതിനാറ് ശ്ലോകങ്ങളായിട്ട് ആപാദി വർണ്ണന രചിച്ചു. അമ്മേനെ മൂക്കോലമ്മ എന്ന് സ്തുതിച്ചതും ഇവിടെ വെച്ചാണ്. അതിശയങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. ശങ്കരാചാര്യ സ്വാമികളെ എല്ലാവർക്കും അറിയാലോ. ആ ശങ്കരാചാര്യർ തൻ്റെ അമ്മയിൽ നിന്ന് അനുവാദം ലഭിച്ചതിന് ശേഷം ദേശാടനമൊക്കെ നടത്തുന്ന സമയം. അങ്ങനെ ദേശാടനം നടത്തുന്ന സമയത്ത് അദ്ദേഹം ഇവിടെ എത്തി. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഒരു അഭൗമമായ ഒരു ദിവ്യമായ തേജസ് അദ്ദേഹം കാണാനിടയായി. ആ അഭൗമ തേജസ് എന്താണെന്നറിയാനായിട്ട് അദ്ദേഹം ഒരു പാറമേലിരുന്ന് ധ്യാനിക്കാൻ തുടങ്ങി. ആദ്യം പരമേശ്വര രൂപത്തിലും പിന്നീട് നരസിംഹമൂർത്തി, ദുർഗ, ഭദ്രകാളി എന്നീ രൂപത്തിലും അദ്ദേഹം ധ്യാനിച്ചു. ആ രൂപങ്ങളിലെല്ലാം അദ്ദേഹത്തിന് ദർശനവും ലഭിച്ചു. പക്ഷേ ആദ്യം കണ്ട തേജസ് അതുപോലെ തന്നെ ഒട്ടും കുറവില്ലാതെ പിന്നെയും അദ്ദേഹം കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഒരിക്കലും അവസാനിക്കാത്ത എന്നെന്നും നിലനിൽക്കുന്ന ആദിപരാശക്തിയാണ് ആ ശക്തിയെന്ന്. അങ്ങനെ അദ്ദേഹം ധ്യാനം അവസാനിപ്പിച്ച് പ്രത്യക്ഷപ്പെട്ട എല്ലാ മൂർത്തികളെയൊക്കെ സമീപ സ്ഥലങ്ങളിലായിട്ട് പ്രതിഷ്ഠിച്ചു. ആദ്യം കണ്ട തേജസ്സിനെ പരാശക്തി അഥവാ മൂലപ്രകൃതി എന്ന് സങ്കല്പിച്ച് പൂജിക്കാനായിട്ട് അദ്ദേഹം ഉറച്ചു. അങ്ങനെ സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ട ആ പരാശക്തിയുടെ ക്ഷേത്രമാണ് മേലേക്കാവ്. ദുർഗയെ പ്രതിഷ്ഠിച്ച സ്ഥലമാണ് കീഴേക്കാവ്. മഹാദേവനെ പ്രതിഷ്ഠിച്ച സ്ഥലമാണ് രക്തേശ്വരം ശിവക്ഷേത്രം. നരസിംഹസ്വാമിയെ പ്രതിഷ്ഠിച്ച സ്ഥലമാണ് കോളാഞ്ചേരി നരസിംഹമൂർത്തി ക്ഷേത്രം. അതുപോലെ തന്നെ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് കണ്ണങ്കാവ്. ഈ ക്ഷേത്രങ്ങളെയൊക്കെയാണ് മൂക്കുത്തല ക്ഷേത്രങ്ങളെന്ന് പറയണത്. ഇനിയുണ്ട് കേട്ടോ അതിശയങ്ങൾ, അത് ഓരോന്നായിട്ട് പറയാം. ക്ഷേത്രത്തിൽ കിണറിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ ക്ഷേത്ര കിണർ മനുഷ്യനിർമ്മിതമല്ല.
കാരണം പണ്ട് പൂജാരിക്ക് ക്ഷേത്രത്തിലേക്ക് വെള്ളം എടുക്കാനായിട്ട് കുറേ നടക്കേണ്ടി വന്നു. ഇത് കണ്ട് ദേവി ഭൂതങ്ങളെ കൊണ്ട് പണിയിച്ചതാണ് ഈ ക്ഷേത്രക്കിണർ എന്നാണ് വിശ്വാസം. അത് നമുക്ക് ഈ ക്ഷേത്രക്കിണർ കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. നല്ല ആഴവും വലിപ്പമൊക്കെയുള്ള ഒരു നല്ല വലിയൊരു ക്ഷേത്രക്കിണർ. അത് മനുഷ്യരെ കൊണ്ട് അങ്ങനെ പറ്റുമെന്ന് തോന്നണില്ല. അങ്ങനെ ദേവിയുടെ നിർദ്ദേശപ്രകാരം ഭൂതഗണങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് നിർമ്മിച്ചതാണ് ഈ കിണർ എന്നാണ് വിശ്വാസം. അടുത്ത അതിശയം പറയട്ടെ, ഈ ക്ഷേത്രത്തിൽ ഒരു പരിശുദ്ധമായ ഒരു വാഴവൃക്ഷം വളരുന്നുണ്ട്. ആ വൃക്ഷത്തുമ്മയാണ് കേട്ടോ ഈ ബോർഡ് ചാരി വെച്ചേക്കണത്. ആ വൃക്ഷം ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് മാത്രം വളരണ വൃക്ഷമാണ്. ഇതിൻ്റെ കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ ഭഗവതിയുടെ പ്രസാദമായിട്ട് കരുതാം. ഈ പ്രസാദം നമുക്ക് എടുത്തു കൊണ്ടുപോകാവുന്നതാണ്. ഇത് ചൂടുന്നതും കുട്ടികൾക്കൊക്കെ ഉഴിഞ്ഞു കളയുന്നതും വീടുകളിലും യാത്രകളിലൊക്കെ സൂക്ഷിക്കുന്നത് വളരെ വിശേഷമാണ്. പണ്ട് ആളുകൾ യാത്രയിൽ ദേവി മഹാത്മ്യം കൊണ്ട് നടക്കാറുണ്ട്. അതിന് തുല്യമാണ് ഈ ഇല കയ്യിൽ വെക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. നമ്മൾ ആ ഇല ഒരിക്കലും പറിച്ചെടുക്കാറില്ല. താഴെ വീണ് കിട്ടുന്ന ഇലകളാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരിക. കൗണ്ടറിൽ കുറച്ചധികം ഇലകൾ ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചോദിച്ചാൽ അതിൽ നിന്നൊക്കെ എടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും കേട്ടോ. ഈ ഇല കയ്യിൽ വെച്ചാൽ ഭയം മാറാനായിട്ടും പേടി സ്വപ്നമൊക്കെ ഒഴിവാക്കാനും കുട്ടികളിലുള്ള രാത്രിയിൽ ഇങ്ങനെ പേടിച്ച് കരയണതൊക്കെ മാറാനായിട്ട് ഉഴിഞ്ഞ് കളയാനൊക്കെ ആയിട്ട് നമുക്ക് നല്ലതാണ്. ഇത് ദേവിയുടെ നാച്ചുറൽ പ്രസാദമാണ് കേട്ടോ. അടുത്ത അതിശയം എന്താണെന്ന് പറയട്ടെ, ഇവിടുത്തെ മുക്കോലക്കല്ലാണ്. മുക്കോലക്കല്ല് ശ്രീകോവിലിനകത്തുള്ള ബിംബത്തിൻ്റെ ചുവട്ടിൽ ഒരു ദ്വാരമുണ്ട്. അഭിഷേക സമയത്ത് ഈ ദ്വാരത്തിൽ നിന്ന് വരുന്ന ഒരു കല്ലാണിത്. ദിവസവും ഓരോ കല്ലാണ് ലഭിക്കുക. അതാണ് കേട്ടോ മുക്കോലക്കല്ല്. ഈ കല്ല് സ്വർണത്തിലോ വെള്ളിയിലോ ഒക്കെ കെട്ടിച്ച് ദേഹി ദേഹത്ത് ധരിച്ചിട്ടുണ്ടെങ്കിൽ ദുർദേവതകളുടെ ഉപദ്രവവും മഹാരോഗങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നാണ് വിശ്വാസം. ഒരു കല്ലിന് നമ്മൾ ഇരുന്നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. പക്ഷേ നമുക്ക് അന്ന് തന്നെ അത് കിട്ടില്ല കേട്ടോ. ഇപ്പം അഞ്ച് വർഷത്തേക്കുള്ള ബുക്കിംഗ് കഴിഞ്ഞു എന്നാണ് പറയണത്. അതായത് ഞങ്ങൾ ബുക്ക് ചെയ്തപ്പോൾ രണ്ടായിരത്തി മുപ്പതിലേക്കാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത്രയ്ക്ക് ഡിമാൻഡാണ് കേട്ടോ കല്ലിന്.
എത്ര നല്ല അന്തരീക്ഷമാണ് ഈ ക്ഷേത്രത്തിലെ, നോക്കൂ. കാവ് അഞ്ച് ഏക്കറോളം കാവുണ്ട്, കാടാണത്. അനേക തരത്തിലുള്ള ചെടികളും കുറേ കിളികളൊക്കെ ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇത് മേലേക്കാവ്, ഈ വഴിയിലൂടെ താഴത്തോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് കീഴേക്കാവിലേക്ക് പോകാനായിട്ട് സാധിക്കും.
മേലേക്കാവിൽ നിന്ന് കീഴേക്കാവിലേക്ക് മേൽപ്പത്തൂർ പോകുമ്പോൾ ഈ സ്ഥലത്ത് വെച്ചാണ് അദ്ദേഹത്തിന് തളർച്ച തോന്നുകയും അദ്ദേഹം അവിടെ ഇരിക്കുകയും അവിടെ നിന്ന് സമാധിയാവുകയും ചെയ്തത്. ഇതിന് മുക്തിസ്ഥല എന്നാണ് ഈ സ്ഥലത്തിന് പറയുക.
ഈ മൂക്കുത്തല അമ്മേനെ വർണ്ണിച്ചുകൊണ്ടുള്ള, അമ്മയുടെ പാദങ്ങൾ വർണ്ണിച്ചുകൊണ്ടുള്ള എഴുപത് ശ്ലോകങ്ങളടങ്ങിയ ശ്രീപാദ സപ്തതി അതിപ്രശസ്തമാണ് കേട്ടോ.
ഈ വഴികളിലൂടെ മുന്നോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കീഴേക്കാവിലേക്ക് എത്താനായിട്ട് സാധിക്കും. ശങ്കരാചാര്യർ കണ്ട ദുർഗാ ഭഗവതിയെയാണ് അദ്ദേഹം കീഴേക്കാവിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ വഴി കൂടെ കുറച്ച് ദൂരം നടന്നാൽ മതി. കണ്ടോ, ഈ മതിലിനൊക്കെ എത്ര പഴക്കമുണ്ടെന്ന് നോക്കൂ. ഈ ഓപ്പണിങ്ങിലൂടെ അകത്തേക്ക് കിടന്നിട്ടുണ്ടെങ്കിൽ അതിസുന്ദരമായ ഒരു വലിയ ക്ഷേത്രമാണ് നമ്മൾ കാണുക. മുക്തിസ്ഥലം എന്ന് സംസ്കൃതത്തിലും മുക്കോല മുക്കുതല എന്ന് മലയാളത്തിലും പ്രസിദ്ധമായ പുണ്യക്ഷേത്രമാണ് കേട്ടോ മൂക്കുതല ഭഗവതി ക്ഷേത്രം. നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ പെടുന്ന ക്ഷേത്രമാണിത്. കണ്ടോ, ഈ വഴിയിലൂടെ ചെല്ലുമ്പോഴാണ് നമുക്ക് ദുർഗാക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുക. മൂക്കുതല മേൽക്കാവിലെ ഒരു പ്രധാന വഴിപാടാണ് കേട്ടോ പന്ത്രണ്ട് പ്രദക്ഷിണം. ഒരു പ്രദക്ഷിണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് ചുറ്റാണ് ചുറ്റുക. അങ്ങനെ പന്ത്രണ്ട് പ്രദക്ഷിണം എന്ന് പറഞ്ഞാൽ എൺപത്തിനാല് ചുറ്റ്. ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ടൊക്കെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. വിദ്യ, കല എന്നിവയ്ക്കും ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് വേണ്ടിയും ഭക്തർ നടത്തുന്നതാണ് കേട്ടോ ആ വഴിപാട്. അത് ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. ശങ്കരാചാര്യർക്ക് പുറമെ മേൽപ്പത്തൂര്, പൂന്താനം ഉദ്ദണ്ഡ ശാസ്ത്രികൾ, കൂടല്ലൂർ കുഞ്ഞിക്കാവ് രാമപാണിപാദർ, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, എർക്കര രാമൻ നമ്പൂതിരി, മകരാവൂര് ജാതവേദ നമ്പൂതിരി എന്നിങ്ങനെ കുറേ പേര് ധ്യാനം ചെയ്തിട്ടുള്ള ക്ഷേത്രങ്ങളാണ് കേട്ടോ ഇത്. മുപ്പത്താറ് ഊരാളന്മാരുടെ ക്ഷേത്രമായിരുന്നു കേട്ടോ ഇത്. എട്ട് ഏക്കറിൽ അഞ്ച് ഏക്കറും കാട് തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ. മേലേക്കാവിലെ ദേവി പ്രതിഷ്ഠ സ്വയംഭൂവാണ്. സിംഹവാഹിനിയായ ദേവിയുടെ പ്രതിഷ്ഠയാണ്. സൗമ്യമൂർത്തിയാണ്. മേലേക്കാവിൽ ഉപദേവതമാരില്ല, മണികൊട്ടി പ്രാർത്ഥനയും ഇല്ല, ശ്രീഭൂതബലിയില്ല, ഉത്സവങ്ങളില്ല. കാവ് എപ്പോഴും ശുദ്ധമായിരിക്കണം. അശുദ്ധി ബാധിച്ചാൽ പുണ്യാഹം പതിവില്ല. മാലയും പൂവും പുറത്തിട്ട് അഭിഷേകം നടത്തുക മാത്രമേ പതിവുള്ളൂ. ഇവിടെ എന്ത് വഴിപാട് കഴിച്ചാലും അതിൻ്റെ ഒരു ഭാഗം കണ്ണേങ്കാവ് ഭഗവതിക്ക് നേദിക്കും. ശ്രീകോവിലിൻ്റെ തൃപ്പടിയിൽ വെച്ച് കണ്ണേങ്കാവിലേക്ക് സമർപ്പിക്കുകയാണ് പതിവ്. പുറത്തേക്ക് എഴുന്നള്ളിപ്പില്ല, വാദ്യഘോഷങ്ങളില്ല, ബലിക്കല്ലില്ല. ഇതൊക്കെ ഈ ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ്. അമ്മയ്ക്ക് മേൽക്കൂരയില്ല. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് വാരം കഴിക്കലാണ്. മംഗല്യഭാഗ്യത്തിനായിട്ട് തിരുമുടി മാല കെട്ടിക്കൽ, മലർപ്പറ എന്നിവ ചെയ്യാറുണ്ട്. ശ്രീ മൂക്കുതല കീഴേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ എല്ലാ മാസവും വെളുത്ത വാവിന്, അതായത് പൗർണമിക്ക് രാവിലെ എട്ട് മണിക്ക് മംഗല്യപൂജയും സ്വയംവര ഹോമവും നടത്തിവരുന്നു. വിവാഹ പ്രതിബന്ധ ദുരിതങ്ങൾ നീങ്ങുന്നതിനും അനുയോജ്യ വിവാഹത്തിനും ദമ്പതിമാരുടെ ഹൃദയ ഐക്യത്തിനും സുദീർഘ മംഗല്യത്തിനും രോഗശമനത്തിനും കൂടാതെ പുത്രപൗത്രാദി അഭിവൃദ്ധിക്കും ഗൃഹത്തിലെ എല്ലാവരുമായും ഐക്യമത്യത്തിനും ഈ ഉപാസന വളരെ വിശേഷമാണ്.
ഋഗ്വേദം പത്താം മണ്ഡലത്തിലെ വിവാഹസൂക്തം എന്ന മന്ത്രസമൂഹത്തെ കൊണ്ടാണ് സ്വയംവര ഹോമം അഥവാ ലാജഹോമം ചെയ്യുന്നത്. ഹോമത്തിന് വലത്ത് വശത്ത് പാർവതി പരമേശ്വരന്മാരെ ദമ്പതി സമേതരായി പൂജിക്കുന്ന മംഗല്യപൂജയും നടത്തുന്നു. എല്ലാ മാസവും വെളുത്ത വാവിൻ്റെ പുണ്യകാലത്താണ് ഈ വിശിഷ്ട യജ്ഞം നടത്തുന്നത്. അങ്ങനെ വളരെയധികം പ്രത്യേകതയുള്ള അത്യഭൗമ ശക്തിയുള്ള ആദിപരാശക്തി കുടികൊള്ളുന്ന ഈ കാവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. കമൻറ്റ് രേഖപ്പെടുത്തണം. മുമ്പ് ഈ ക്ഷേത്രത്തെപ്പറ്റി അറിയുന്നവർ മുമ്പ് പോയിട്ടുണ്ടെന്നും പോയിട്ടില്ലാത്തവർ ഇത് പുതിയ അറിവാണെങ്കിൽ പുതിയ അറിവാണെന്നും എന്നോട് പറയണേ. മൂക്കുതല ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.